Hello, the uncensored ഷോയിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു Jai mahendran സീരീസ് വിശേഷങ്ങളുമായി Srikanth and Miya. Srikanth and Miya, welcome to my show.
Thank you, thank
<laughs> Yes, ഏറ്റവും പുതിയ വിശേഷം Jai mahendran. ആദ്യം എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെ തുടങ്ങാം.
അതെ,
പറയൂ, എന്താണ് Jai mahendran?
sony liv ആദ്യമായി മലയാളത്തിൽ ചെയ്യുന്ന വെബ് സീരീസാണ് Jai mahendran. അത് ഒക്ടോബർ 11-ന് റിലീസാവുന്നു. 6 എപ്പിസോഡ്, ഓൾമോസ്റ്റ് അരമണിക്കൂർ വീതമുള്ള 6 എപ്പിസോഡുകൾ.
എങ്ങനെയാണ് ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഇതിലേക്ക് ഇത് ചെയ്യാം എന്ന് പറയുന്നത്?
ഇത് 2019 ഇതിൻ്റെ റൈറ്റർ രാഹുലേട്ടൻ. ഞാൻ രാഹുലേട്ടൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു.
അതെ.
രാഹുലേട്ടൻ്റെ എല്ലാ സിനിമയിലും അസിസ്റ്റൻറ്റ്, അസോസിയേറ്റ്, പിന്നെ ചീഫ് അസോസിയേറ്റ് വരെയായി. അപ്പം അത് 2019 രാഹുലേട്ടന് കിട്ടിയൊരു ഐഡിയയാണ്. അപ്പം നമ്മളതിൻ്റെ ഭാഗമായിട്ട് രാഹുലേട്ടൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്തിരുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം നമ്മുടെയൊക്കെ വീടിനടുത്തുള്ള താലൂക്ക് ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഒക്കെ പോയി അതിൻ്റെ റിസർച്ച് മെറ്റീരിയൽ കളക്ട് ചെയ്തിരുന്നു.
<laughs> ആ,
അപ്പം ഇതൊരു വലിയൊരു ഏരിയയാണ് കഥ നടക്കുന്നത്. വെച്ചാൽ താലൂക്ക് ഓഫീസ് എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് ചെറുതാണെങ്കിലും ഇതിനകത്ത് നടക്കാവുന്ന ഒരു പൊട്ടൻഷ്യലും പോസിബിലിറ്റീസും കഥകൾ നടക്കുന്നതും ആൾക്കാരുടെ ജീവിതവും ഒക്കെ ഒരു വലിയ ഏരിയ ആണെന്ന് രാഹുലേട്ടൻ അന്നേ തോന്നിയിരുന്നു.
അതെ.
അപ്പം നമ്മളോട് പറഞ്ഞ് നമ്മൾ കുറേ റിസർച്ച് മെറ്റീരിയൽ എടുത്തിരുന്നു.
ആ,
ഇതിൻ്റെ ഒരു ബേസ് ലൈൻ ഉണ്ട് കഥയുടെ. അത് രാഹുലേട്ടൻ്റെ ഒരു പേഴ്സണൽ ഇമോഷണൽ ആയിട്ടുള്ള സെൻറ്റിമെൻറ്റ്സ് ഉള്ളൊരു കഥയാണ്.
അതെ.
അതിനെ വെച്ച് നമ്മൾ ബാക്കിയുള്ള തമാശകളും പരിപാടികളും എല്ലാം വെച്ച് തന്നെ ഒന്ന് പാക്ക് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയ എന്തായിരുന്നു?
ഏത് റൈറ്റിംഗ് പ്രോസസ്സിലോ?
ആ, ഈ ഹോൾ Jai mahendran ഒരു സീരീസ് പ്രോസസ്സ് മൊത്തം നോക്കുകയാണെങ്കിൽ.
ആക്ച്വലി ഇത് ഭയങ്കര ഈസി ആയിരുന്നു എനിക്ക്. ഒന്ന് നമ്മളിപ്പം ഇൻഡസ്ട്രിയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്ന് ഇത് ആൾക്കാർ സ്ക്രിപ്റ്റ് എഴുതി ആർട്ടിസ്റ്റിനെ കൺവിൻസ് ചെയ്ത് സിനിമ ചെയ്യുന്ന ഒരു ഏതൊരു ഡയറക്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ടാണ് എനിക്കിതെല്ലാം സംഭവിച്ചത്. എനിക്ക് ലൈക്ക് ഫോളിങ് ഇൻ പ്ലേസ് ആയിരുന്നു.
ഓക്കെ.
ഞാനൊരു 7 കൊല്ലമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. പലരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാഹുലേട്ടൻ്റെ തന്നെ production house first print studios produce ചെയ്തതാണ് കേരള ക്രൈം ഫയൽസ് എന്ന് പറഞ്ഞ സീരീസ്.
അതെ
അതിലെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ, അഹമ്മദ് കബീറിൻ്റെ അടിയിൽ.
അതെ.
അപ്പം അത് നമ്മൾ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത് പാരലി സോണിലിവുമായിട്ട് സംസാരം ഉണ്ടായിരുന്നു.
ആ,
അപ്പം അതിങ്ങനെ സംഭവിച്ചു. അവസാനം ഷൂട്ട് നമ്മുടെ കേരള ക്രൈം ഫയൽസ് ഷൂട്ട് കഴിയുകയും ഉടനെ തന്നെ ഒരു മാസം 2 മാസം ഗ്യാപ്പിൽ ഇത് ഓണായി ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
യെസ്.
you. കുറെ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധം അല്ലേ? ആ ഒരു ഫാമിലി, ആ ഒരു
ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അതെ
ഇവര് തമ്മിൽ നല്ല ജെല്ലാണ്. ലൈക്ക് രാഹുൽ ചേട്ടൻ ഇതിന്റെ റൈറ്ററാണ്, ക്രിയേറ്റർ ആണ്,
അതെ.
അതെ.
ഇദ്ദേഹം ഡയറക്ടറാണ്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ ഉള്ളൊരു സിങ്ക് നമ്മൾ ആക്ടേഴ്സ് എന്നുള്ള നിലയിൽ നമ്മൾ നോക്കി കാണുമ്പോൾ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
രാഹുലേട്ടൻ്റെ ആദ്യ സിനിമ തൊട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും ഡയറക്ഷൻ ടീമുമാണ് നമ്മളിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബ്രദർലി കണക്ഷൻസ് ഉണ്ട് എല്ലാവരുമായിട്ട്.
അതെ. <laughs> ഇത് ശരിക്കും ഡെബ്യൂ ആണല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഓക്കെ ഇത് വെച്ച് തുടങ്ങാമെന്ന് തീരുമാനിക്കാൻ ഒരു സ്ട്രോങ് ഒരു പോയിന്റ് വേണല്ലോ.
അതെ,
അതായത് ഇതാണ്.
എനിക്ക് ഈ കഥ നേരത്തെ അറിയാവുന്നത് കൊണ്ടും ഈ കഥ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കഥയായിരുന്നു.
ആ.
രാഹുലേട്ടൻ എഴുതി വെച്ചിരിക്കുന്ന കുറേ സ്ക്രിപ്റ്റുകളുണ്ട്, 7-8 ഇപ്പോഴും ബാക്കിയുണ്ട്.
ആഹാ. <laughs> ഈശ്വര.
അപ്പം അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, കാരണം നമ്മളൊക്കെ കണ്ട് വളർന്ന ഈ പറഞ്ഞ ലോക സിനിമയും തർക്കോസ്കിയൊന്നും കണ്ടിട്ടല്ല നമ്മൾ വളർന്നത്. നമ്മൾ കണ്ട സത്യൻ അന്തിക്കാട് സാറിൻ്റെയും പ്രിയദർശൻ്റെയും
അതെ.
Kamal sir, Sibi sir.
അതെ, സിബി സാർ, എല്ലാവരുടെയും ഇവരുടെ സിനിമകളൊക്കെയാണ് നമ്മൾ കണ്ടത്.
അതെ, ഒരു ലോങ് ലിസ്റ്റ് ഉണ്ട് ആക്ച്വലി.
സിദ്ദിഖ് ലാലിൻ്റെ ഒക്കെ സിനിമ കണ്ടാണ് നമ്മൾ വളർന്നത്. അപ്പം നമുക്ക് ആ ഒരു അവരുടെ കോമഡിയും ആ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഫീൽ ഗുഡ് ആയിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്നും ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
യാ.
അപ്പോൾ ഈ കഥയ്ക്കകത്ത് അങ്ങനെ എല്ലാ എലമെന്റ്സും ഉണ്ട്.
ആ.
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറേ എലമെന്റ്സ് ഉണ്ട് ഈ കഥയ്ക്കകത്ത്.
യെസ്.
പിന്നെ ഒരു അവസരം വന്നപ്പം ഞാൻ ചാടി വീഴുകയായിരുന്നു.
<laughs> ഇപ്പൊ മിയയുടെ ക്യാരക്ടറിലേക്ക് വരാം, പറയൂ.
നീ ചെയ്യുന്നോ എന്ന് രാവിലെ ചോദിച്ചപ്പോൾ ഞാൻ ചെയ്യുന്നോന്നോ, അത് അങ്ങനെ
<laughs> ഞാൻ ചെയ്യുന്നു.
ഞാനേ ചെയ്യുന്നുള്ളൂ.
ചോദിക്കുന്നുള്ളൂ.
<laughs> യെസ്, മിയയുടെ ക്യാരക്ടറെ പറ്റി പറയൂ.
എന്റെ ക്യാരക്ടർ പ്രിയ എന്ന് പറഞ്ഞിട്ട് മഹീന്ദ്രന്റെ എന്താ പറയുന്നത്, സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഭാര്യയാണ്.
ആ.
ആളൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ്. ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള സത്യത്തിന് വാല്യൂ കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ
മഹേന്ദ്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് എല്ലാവരെയും കൺവിൻസ് ചെയ്യാനും പറ്റിക്കാനും ഒക്കെ പറ്റും.
ആ.
പക്ഷെ പിടിക്കപ്പെടുന്നത് ഈ ഒരു വ്യക്തിയുടെ മുമ്പിൽ മാത്രമാണ്.
<laughs> ഈ കൺവിൻസ് പറഞ്ഞോണ്ടേ.
കണ്ണി കണ്ണി നോക്കി കള്ളത്തരം പിടിക്കും
അതെ,
<laughs> അതെ, അങ്ങനത്തെ സീനുകൾ വരെ ഉണ്ടല്ലോ കയ്യോടെ പൊക്കുന്നേ.
പറയുന്ന പോലെ. അതെ അതെ. അപ്പം അതെ അതെ.
<laughs>
അപ്പം അത് അവരുടെ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്.
ആ.
രണ്ട് മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാര്, എന്നാൽ അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്.
ഉം.
ഒരാള് ഈ പറഞ്ഞ പോലെ കുറച്ച് ഉടായിപ്പും നുണപറച്ചിലും കുറച്ച് മാനിപ്പുലേറ്റ് ചെയ്യാനും എങ്ങനെ ഇട്ടാലും നാലുകാലല്ലേ വീഴുള്ളൂ എന്നുള്ള പോലത്തേക്ക് ഒരു സംഭവമാണ് മഹീന്ദ്രന്റെ കാര്യം പറയുകയാണെങ്കിൽ.
ആ. <laughs> ആ.
നേരെ ഓപ്പോസിറ്റ് ആയിട്ട് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള, എന്തിനാ ഇങ്ങനെ ഉടായ്പ കാണിക്കുന്നേ, നടക്കാത്ത കാര്യം എന്തിനാ പ്രോമിസ് ചെയ്യുന്നത്, എന്തിനാ നുണ പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള, അങ്ങനെ നുണ പറച്ചിലിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മള് സത്യമായിട്ട് ജീവിച്ചാൽ പോരെ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു ഭാര്യ. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റ് കിടപ്പുണ്ടെങ്കിൽ പോലും അതിനകത്തൊരു മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിലാണ് രണ്ടുപേരും അതിനെ ബിഹേവ് ചെയ്യുന്നതും കാണുന്നതും ഡീൽ ചെയ്യുന്നതും ഒക്കെ.
ആ.
എനിക്ക് ഇവരുടെ ആ ഒരു ബന്ധത്തിലൊരു ബ്യൂട്ടി തോന്നി.
ഇത് ശരിക്കും രാഹുലേട്ടൻ്റെ ഭാര്യയുണ്ട് നിത്യ ചേച്ചി.
യാ.
നിത്യ ചേച്ചി ഇതുപോലെ തന്നെയാണ്.
ആ. ആ.
നമ്മൾ എന്തൊക്കെ കള്ളം രാഹുലേട്ടനോട് ഇവിടുന്നേ പറഞ്ഞു വിടും, നമ്മളിങ്ങനെ പോയി, നമ്മൾ മാരിയറ്റിൽ പോയിട്ടില്ല, നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കള്ളത്തരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് നിത്യ ചേച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോഴേ പറയും, ഇന്ന് എവിടെ നിന്നാ കഴിച്ചേ, ഫുഡ് കഴിച്ചെന്ന് മനസ്സിലായി, അങ്ങനെ പിടിക്കും.
<laughs> അയ്യോ. ഉം.
അപ്പൊ അത് ഇതുമായിട്ട് ഭയങ്കര ഒരു ജീവിതത്തിൽ.
അത് ശരി. ജീവിതം ചീന്തിയെടുത്ത ഏടാണ്
അതെ അതെ.
ചീന്തിയെടുത്ത ഏടാണ് ഞാൻ.
എഴുതിയിരിക്കുന്നത്. <laughs> അപ്പൊ മിയ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പം ഓക്കെ ഇത് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നതിന് എന്തെങ്കിലും ഒരു മാനദണ്ഡങ്ങളുണ്ടോ?
ഇപ്പൊ ഈ പ്രൊജക്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അട്രാക്ഷൻ തോന്നുന്ന പല കാര്യങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് sony liv പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത് എന്നുള്ളത് ഒരു ബോണസ് പോയിന്റ് ആയിരുന്നു. കാരണം ഒരു എന്താ പറയുക, ഒരു നാഷണൽ OTT പ്ലാറ്റ്ഫോമാണ്, നല്ലൊരു റിലീസ് ഉണ്ടാവും എന്നുള്ളൊരു കാര്യം അവിടെ അപ്പോഴേ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയുന്ന ഒരു sony liv എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം.
അതെ.
ഓൾസോ വെബ് സീരീസ് എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കുറെ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്.
ആ.
പക്ഷെ ഞാൻ ഒന്നിന്റെ പാർട്ടായിട്ടില്ല. അപ്പൊ ഇത് ഒരു പുതിയ അടുത്തൊരു നെക്സ്റ്റ് ഒരു കാൽവയ്പ് എന്നൊക്കെ പറയുന്ന
അതെ.
ഞങ്ങള് കഥ പറയാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ആ നെറ്റ്ഫ്ലിക്സിൽ അത് കണ്ടിട്ടുണ്ട്, ഇത് കണ്ടിട്ടുണ്ട്, നിങ്ങൾ അത് കണ്ടിട്ടില്ലേ, ഈ മറ്റേ ഫ്രാൻസിൽ നിന്നുള്ള സീരീസ്
പോലത്തെ.
അവസാനം നിങ്ങൾ എഴുതിയെടുക്കൊക്കെ.
കണ്ടിട്ടില്ലേ? ആ പിന്നെ ഞങ്ങൾ രാവിലെ ഇതൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു പിന്നെ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്പാനിഷ് അത് ഇതൊക്കെയാണ് പറയുന്നത്.
ഓ കള്ളന്മാരെ അന്നേരം എല്ലാം തലകുലുക്കി സമ്മതിച്ചിട്ട്.
അതേ സമയം നമ്മൾ അതുപോലെ ആയിരിക്കും അല്ലേ എടുക്കുന്നത്, പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത് എന്നൊക്കെ പറയായിരുന്നു.
അത് ശരി.
അപ്പം എല്ലാ സീരീസും കാണുന്ന ഒരാളാണ്.
അത് ശരി ആണല്ലേ?
അയ്യോ, എന്നെക്കാളും കാണുന്നവരൊക്കെ കാണുമായിരിക്കും കേട്ടോ.
ആ.
എന്നാലും ഞാൻ ഒരു എനിക്കിഷ്ടമാണ് സീരീസ് എന്ന് പറയുന്നൊരു കാര്യം കാണാൻ. തുടങ്ങിയ പിന്നെ അത് തീരുന്നവരെ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് കണ്ടോണ്ടിരിക്കും.
അതെ.
അപ്പോ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമായത് കാരണം ഞാൻ ഇതുവരെ പാർട്ടായിട്ടുമില്ല, ഒരു സീരീസും ഞാൻ ചെയ്തിട്ടില്ല.
അതെ.
അപ്പൊ അതൊരു പുതിയൊരു കാൽവയ്പ് എന്നുള്ള ലെവലിൽ എടുക്കാം. പിന്നെ suhasini മാമിന്റെ ഈ പറയുന്ന പോലെ നമ്മുടെ സൈജു ചേട്ടനുണ്ട്.
അതെ.
ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു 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 പാക്കേജ് ആയിരുന്നു ഓൾ ടുഗെദർ ഈ ജയ് മഹീന്ദ്ര എന്ന് പറയുന്നത്.
ആ.
സോ എനിക്കത് പിന്നെ സ്റ്റോറി കാര്യങ്ങൾ കേട്ടപ്പോഴാണെങ്കിലും ഒരു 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 എന്താ പറയുന്നത്, നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു സീരീസ് കണ്ടു കഴിയുന്ന ആൾക്കാരെ നമ്മളെയും ഓർത്തിരിക്കും. ഇതിനകത്ത് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. എല്ലാ ക്യാരക്ടേഴ്സിനെ ഒന്ന് കണ്ടവരാണെങ്കിൽ ഇപ്പൊ ഒരു സീൻ ആണെങ്കിൽ പോലും അതെനിക്ക് എടുത്തിരിക്കുന്ന രീതി കൊണ്ടാണോ എഴുതിയിരിക്കുന്ന കൊണ്ടാണോ അതോ അവരുടെ പെർഫോമൻസ് കൊണ്ടാണോ എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്താണ് എന്നുള്ളത്.
അതെ അതെ അതെ.
ഒരു സീനിൽ വന്നു പോകുന്ന ആളെ പോലും നമ്മൾ മറക്കത്തില്ല.
ഉം.
എല്ലാവരും എന്താ പറയുന്നത്, അതവരെ അവിടെ ഉണ്ട്, നമ്മുടെ മനസ്സിലുണ്ടാവും അത് കാണുമ്പോ.
<laughs>
അപ്പൊ അതേപോലത്തെ ഒരു സ്പേസ് എന്റെ ക്യാരക്ടറിനും എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്തു.
ആ.
അപ്പൊ അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ളൊരു റീസൺസ് ആണ് എനിക്ക് ഇതിലേക്ക് വരാൻ വേണ്ടി തോന്നിയത്.
സൈജുചേട്ടന്റെ കൂടെയുള്ള വർക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു. സൈജുചേട്ടന്റെ കൂടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ ഇതുപോലെ ഒരു കോമ്പിനേഷൻ, ഒരു പെയർ പോലെ അങ്ങനെ സംഭവം വന്നിട്ടില്ല.
പെയർ പോലെ വന്നിട്ടില്ലല്ലോ. ആ.
അപ്പോ അത് ഇതിനകത്താണ് സംഭവിച്ചത്. സൈജു ചേട്ടനാണെങ്കിലും വളരെ എന്താ പറയുന്നത്, കൂളാണ്. ഇപ്പം നേരത്തെ പറയായിരുന്നു, എല്ലാവരുടെ അടുത്തും സജസ്റ്റ് ചെയ്യും, ഈ സൈജു എന്ന് പറയുന്ന ആക്ടറിനെ നിങ്ങൾ എല്ലാവരും ധൈര്യമായിട്ട് എടുത്തോളൂ എന്ന് സജസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു.
<laughs>
അത്രയും ഇവ എല്ലാവർക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആണ്.
ഞാൻ പറഞ്ഞത് ഒരു ഡെബ്യൂ director ഇന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും ബെസ്റ്റ് ലീഡ് ആക്ടറാണെന്ന് ഞാൻ പറയുമായിരുന്നു.
അതെ.
ആക്ട്രസ് ആണെങ്കിലും.
ആണ്.
ആക്ട്രസിനെ പറ്റി രണ്ട് വാക്ക് പ്ലീസ്.
ഞങ്ങള് മേക്ക്
അയ്യോ, ഞാൻ അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ.
ആ ശരി.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം, ഇവര് വന്നിട്ട് രാഹുൽ ചേട്ടനാണെങ്കിലും ശ്രീകാന്ത് ആണെങ്കിലും ഒരു സീൻ നല്ലതാണ് അല്ലെങ്കിൽ ഒരു ഷോട്ട് നമ്മൾ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണലി വന്ന് പറയും, അത് നല്ലതായിരുന്നു കേട്ടോ, ആ എക്സ്പ്രഷൻ നല്ലതായിരുന്നു കേട്ടോ.
ഉം. ആ. അതൊരു സന്തോഷാണ്.
അപ്പൊ ഫസ്റ്റ് ഡേ അഭിനയിച്ചു കഴിഞ്ഞിട്ട്
ഞങ്ങൾ പറഞ്ഞത് എങ്ങനെയാന്ന്, first day first scene shoot ചെയ്ത് മിയയുടെ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് പറഞ്ഞത്, ഞങ്ങളോട് ക്ഷമിക്കണം, ഇത്രയും നല്ല ആക്ടറാണ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാ പറഞ്ഞത്.
<laughs>
ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ഞാൻ ഇവരിത് റൂമിൽ വന്നിട്ട്
ഇതിപ്പോ <laughs> അത് തന്നെ.
ഇത് കളിയാക്കിയതാണോ അഭിനന്ദിച്ചതാണോ?
സത്യമായിട്ട് ഞാനത് വിചാരിച്ചു. കാരണം ഞാൻ ഷോർട്ട് എടുത്തു, അപ്പൊ ഷോർട്ട് എടുക്കുന്ന റൂമിൽ തിരക്കും കൺജഷനും ഒക്കെ ആയിട്ട് ഷോർട്ട് എടുത്ത അടുത്ത ഷോട്ടിന്റെ ടൈമിന് ഞാനിങ്ങനെ റൂമിൽ പോയി ഇരിക്കുകയാണ്. അപ്പൊ വന്നിട്ട് പേഴ്സണലായിട്ട് വന്ന് റൂമിൽ വന്നാണ് പറഞ്ഞത്. അപ്പം ശ്രീകാന്ത് വന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
കുറച്ചേരം കഴിഞ്ഞപ്പോ രാഹുൽ ചേട്ടൻ വന്നു സംസാരിച്ച്, അത് നല്ലായിരുന്നു കേട്ടോ, ആ പോയി. കുറച്ചേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സിനിമാറ്റോഗ്രാഫർ പ്രശാന്തേട്ടൻ വന്നു പറഞ്ഞു, ഞാൻ എന്ത് പറ്റി, ഇന്ന് എന്ത് പറ്റി, ഇന്ന് ഇന്നെല്ലാം ശരിയായേ, ഇന്നെല്ലാം ഓക്കെ ആണല്ലോ, എല്ലാരും മാറി മാറി വന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ഇവര് തന്നൊരു ഊർജവും കൂടെയാണ്. നമ്മള് തന്നെ ഒരു ഡൗട്ടിൽ ഇരിക്കുകയായിരിക്കും, ഓക്കെ ആയിരുന്നോ?
ആ
ഇപ്പൊ ഫസ്റ്റ് ഡേ ഒക്കെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുമ്പോ നമ്മൾ അതിനകത്ത് കേറിയോ, നമ്മൾ ഓക്കെ ആണോ, നമ്മള് ഈ ക്യാരക്ടറായിട്ട് സെറ്റ് ആയോ എന്നുള്ളൊരു സെൽഫ് ഡൗട്ടിലും കൂടെ ആയിരിക്കും നമ്മൾ ഇരിക്കുന്നത്.
അതെ അതെ. ആ
അപ്പൊ ആ മൊമെന്റില് ഇവര് മൂന്നുപേരും വന്ന് തന്ന ഒരു എനർജി ഉണ്ട്, അത് ടോട്ടലി എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
യെസ്, director നായികയെ പറ്റി രണ്ട് വാക്ക്, ബാക്കി ക്യാരക്ടേഴ്സിനെ പറ്റി പറയാം.
അല്ല പറഞ്ഞു മതി.
ഇത് താലൂക്ക് ഓഫീസിലെ നമ്മൾ ഡെയിലി കാണുന്ന, നമ്മൾ പോകുമ്പോഴൊക്കെ കാണുന്ന പോലത്തെ ഓഫീസേഴ്സ് ആണ് കുറേ പേര്. അതിനകത്ത് സൈചേട്ടൻ മഹേന്ദ്രൻ ഡെപ്യൂട്ടി തഹസിൽദാരാണ്. പിന്നെ അപ്പുണ്ണി ശശിയുണ്ട് ഒരു രാഷ്ട്രീയക്കാരനായിട്ട്. നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ സുരേഷ് ചേട്ടനുണ്ട് ഇതിനകത്ത് ഒരു തഹസിൽദാരായിട്ട്.
അതെ അതെ,
സിദ്ധാർത്ഥ് ശിവ, ജിയോ ബേബി, ഷിൻഷാൻ,
സോറി, സീനോർന്ന് ചിരി വന്നു.
കൺവിൻസിങ് സ്റ്റാർ.
പിന്നെ വിനീതയുണ്ട് മേനകയായിട്ട് അഭിനയിച്ച. ഫെബിന എന്ന് പറഞ്ഞൊരു ആക്ട്രസ് ഉണ്ട്. suhasini മാം, ഇതാണ് നമുക്ക് ഏറ്റവും വലിയ ബോണസ്.
അതെ അതെ, ഞാൻ അടുത്ത എന്റെ ചോദ്യം അടുത്ത അങ്ങോട്ടാണ്. യെസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഹോൾ വർക്ക്?
ഇത്രയും ഡെക്കേഡ്സിന്റെ എക്സ്പീരിയൻസുമായിട്ട് ഒരു ആർട്ടിസ്റ്റ് വരുവാണ്.
ആ സംവിധാനം ചെയ്യുകയാണ്.
ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുകയാണ്. അത് എനിക്കതിപ്പം ആലോചിക്കുമ്പോൾ ഞാൻ എന്ത് മണ്ടത്തരൊക്കെയാണ് ചെയ്തിരുന്നത് എനിക്കിപ്പോൾ തോന്നുന്നു, തിരിച്ചു തോന്നുന്നു. കാരണം ഞാൻ suhasini മാമിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് അത് ശരിയായില്ല മാം, ഒന്നും കൂടെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്.
ആ
അതൊരു പാക്കപ്പ് ഡേയിൽ suhasini മാം വന്ന് പറഞ്ഞു എന്നോട്, വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു director വന്നിട്ട് ഞാൻ ഇത് ശരിയായില്ല ഒന്നും കൂടെ ചെയ്യണം എന്നൊക്കെ പറയുന്നത്.
ആ
ശരിക്കും മണ്ടത്തരമായിരുന്നു ഞാൻ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ മാം ഭയങ്കര കംഫർട്ടബിൾ ആക്കി നമ്മളെ. ഒരു മൊമെന്റിൽ പോലും ഒരു ദേഷ്യപ്പെടുവോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായില്ല. മാമിൻ്റെ മൂഡ് മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
അതിന് മലയാളം വായിക്കാൻ അറിയില്ല. അപ്പം നമുക്ക് 7:30 രാവിലെ സെറ്റിൽ വേണമെങ്കിൽ മാം എപ്പം വരുന്നു എന്നുള്ളത് നമുക്ക് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നത്.
ആ
എപ്പം എന്നെ സെറ്റിൽ എപ്പം വേണം, ഞാൻ 7:30 അല്ലെങ്കിൽ 8 മണി എന്ന് പറഞ്ഞാൽ മാം രാവിലെ വരും, ക്യാരവന് വരും.
ഉം.
നമ്മുടെ ചീഫ് അസോസിയേറ്റ് director ഉണ്ട് ബൽരാജ്, ബൽരാജിനെ വിളിച്ചിട്ട് ഡയലോഗ്സ് എല്ലാം വായിച്ച് കേൾപ്പിട്ട് അത് തമിഴിൽ എഴുതും.
ആ ആ
തമിഴിൽ എഴുതി അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഡയലോഗോ രണ്ട് ഡയലോഗോ ഒന്ന് മാറ്റി ചെയ്യാമെന്ന് പറഞ്ഞാൽ മാം ഓക്കെയാണ്.
ആ
എനിക്ക് 2 മിനിറ്റ് വേണേ, അതുകൊണ്ട് മാം മാറി പോയി നിന്ന് പഠിക്കുകയാണ്. നമ്മൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഇപ്പം നമ്മളൊക്കെ ഒന്നോ രണ്ടോ സിനിമയിൽ ഒരു സീനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂട്ടുകാരുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ രാജാവിനെ പോലെ ഇരിക്കുന്നത്.
ഓ എന്നൊക്കെ.
പക്ഷെ ഇത്രയും
ഒരു പ്രിപ്പറേഷനും വേണ്ട, ഞാൻ നേരെ ടേക്കിലങ്ങ്
ആ അതെ.
ടേക്ക് പോകുന്ന പറയുന്നത്.
അഭിനയിക്കാം. അതെ അതെ, റിഹേഴ്സൽ ഒന്നും വേണ്ട, ടേക്ക് പോകും.
അതെ, ഞാൻ എത്ര പടത്തിൽ അഭിനയിച്ചാന്ന് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ ഇത്രയും വർഷം എല്ലാ സിനിമയുടെ A to Z അറിയാവുന്ന ഒരാൾ ഇപ്പോഴൊരു
അറിയുന്ന ഒരാള്.
അതെ.
സ്റ്റുഡൻറ്റിനെ പോലെയാണ് പെരുമാറുന്നത്.
ആ
സത്യം സത്യം. ഞാനും
നമുക്ക് അത് നമ്മൾ കൂടുതൽ ഹമ്പിളാക്കും, നമുക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാവും നമുക്ക്.
തീർച്ചയായും. ഉം.
ആ കോമ്പിനേഷൻ സീൻ ചെയ്തപ്പോ ഇങ്ങനെ ഓർക്കായിരുന്നു, നമുക്കൊന്നുകൂടെ റിഹേഴ്സൽ പോകാം, നമുക്ക് ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പൊ അങ്ങനെ മാമായിട്ട് ഇങ്ങനെ
അതെ,
ഓ, ഇനീഷ്യേറ്റീവ് അല്ലേ?
പറഞ്ഞ് നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഡയലോഗ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം.
ആ.
അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ഒരു സീനിന്റെ സമയത്താണ്. അപ്പൊ ഞാനിങ്ങനെ ആ ഓക്കെ, ഒരു 3-4 പ്രാവശ്യം ഞങ്ങൾ റിഹേഴ്സൽ ഒക്കെ ചെയ്തു, നിങ്ങൾ അറിയാതെ തന്നെ ഞങ്ങൾ മാത്രം ഡയലോഗ് പറഞ്ഞു നോക്കുകയൊക്കെ ചെയ്തു.
റിഹേഴ്സൽ, അതെ.
അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അയ്യോ ഇപ്പോഴും എത്ര പ്രാവശ്യം റിഹേഴ്സൽ
ഓ, അത് ശരി. <laughs>
ഇതിനകത്ത് മാമിന്റെ മോളായിട്ട് അഭിനയിച്ച ഒരു മാളവിക എന്ന് പറഞ്ഞൊരു
ചെയ്യുന്നത്, അയ്യോ അപ്പാ.
ആ.
ആക്ട്രസ്സാണ്. അപ്പം നമ്മളോട് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറിനോട് ചോദിച്ചു, ആ കുട്ടി ഓക്കെ ആണോ, റിഹേഴ്സൽ ചെയ്യാൻ ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു വിടുക. അപ്പം എനിക്ക് റിഹേഴ്സൽ വേണം എന്നാണല്ലോ അല്ല മാം പറയുന്നത്.
ആ. അതെ അതെ
അത്രയും ഹമ്പിളായിട്ടാണ് ഓരോരുത്തരെ, പുതിയ ആളാണെങ്കിലും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഒരേപോലെ റെസ്പെക്റ്റോട് കൂടിയാണ് പെരുമാറുന്നത്.
അതെ, ഭയങ്കര സ്വീറ്റ് ആണ്.
അതെ. ഇപ്പൊ ഓൾറെഡി ഇപ്പം അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തു. അപ്പം അങ്ങനെ ഒരു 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 സിനിമയിൽ അസോസിയേറ്റും ഒന്നും ആകാതെ ഒരാൾക്ക് സംവിധാനം ഫസ്റ്റ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ?
ഉറപ്പായിട്ടും പറ്റും. നമ്മുടെ മുമ്പിൽ കുറേ എക്സ്പീരിയൻസ്, I mean കുറേ എക്സാമ്പിൾസ് ഉണ്ടല്ലോ.
എക്സാമ്പിൾസ് ഉണ്ട്.
ഉം.
അസിസ്റ്റന്റ് director ആവുക എന്നുള്ളത് കൊണ്ട് നമ്മൾ സംവിധാനം പഠിച്ചോന്നോ സംവിധാനം പഠിക്കാൻ വേണ്ടി എന്നുള്ളത് അല്ല എന്നെനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ലോജിസ്റ്റിക്സ് നടക്കുന്നുണ്ട്.
ഉം.
അപ്പം അതൊക്കെയാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഓരോ സിനിമ ചെയ്യുമ്പോഴും. ഓ, ഇത് ഇത്ര സമയം എടുക്കും.
അതെ.
ഇപ്പം മിയയോട് 8 മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ മിയ എത്ര മണിക്ക് വരും, എത്ര മണിക്ക് മിയയോട് വരാൻ പറയണം എന്നൊക്കെ ഉള്ളത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് നമുക്ക് മനസ്സിലാകുന്നത്.
<laughs> അതെ, അത് ശരിയാ.
മിയ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാണ്, പക്ഷേ ഞാൻ
ആ. ആ. നീ എങ്ങനെ ഞാൻ എപ്പോഴാണ് വരാതിരുന്നതെന്നൊക്കെ.
എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കുറേ ടൈമിനകത്ത് എങ്ങനെ ചെയ്യാം, അതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ അതെ, മനസ്സിലായി. ഉം.
ഇപ്പൊ സംടൈംസ് ഇങ്ങനെ എന്താ പറയുന്നത്, ഇപ്പൊ എനിക്കിങ്ങനെ ചിലപ്പോ ആ എക്സ്പീരിയൻസ് ആദ്യമായിട്ട് വരുന്ന ആൾക്ക് ചിലപ്പോ എനിക്ക് ഇങ്ങനെ ഒരു ഇത്രയും വലിയ ക്രൗഡും ഇങ്ങനെയായിട്ട് ഇങ്ങനെ നായകൻ ഇങ്ങനെ നിൽക്കുന്ന
ഉം.
അതെ
ഇങ്ങനെ ഒരു ലൈറ്റപ്പിൽ ഇങ്ങനെ ആൾ ബൂസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷോട്ട് വേണം എന്നുള്ളതേ പറയാൻ അറിയുണ്ടാവുള്ളൂ.
അതെ
ആ.
പക്ഷെ അതിന്റെ പുറകിൽ എന്തൊക്കെയാണ്, ഇത്രയും ക്രൗഡ് വേണം, ഇത്ര കാര്യങ്ങൾ വേണം, ഇത്ര യൂണിറ്റ് ഇത്ര ഇത്ര സെറ്റപ്പുകൾ കാര്യങ്ങൾ വേണം, ഇന്ന ക്യാമറ വേണം, ഇങ്ങനത്തെ സെറ്റപ്പുകൾ വേണം എന്നുള്ള
അതെ അതെ.
ഉം.
ആ ഒരു ഐഡിയ കാര്യങ്ങൾ ഒക്കെ കുറച്ച് എക്സ്പീരിയൻസ് വരുമ്പോഴത്തേക്കാണ്
ഉം.
ഇതിന്റെ
അല്ലേ
അതെ അതെ.
ക്രിയേറ്റിവിറ്റിയുടെ ഭാഗം എക്സ്പീരിയൻസുമായിട്ട് ബന്ധമില്ല.
മനസ്സിലാവുന്നത്.
ഉം.
ഇപ്പം ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ സെറ്റിൽ വരുന്ന ഒരാൾക്ക് വളരെ ക്രിയേറ്റീവായിട്ട് സംവിധാനം ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇതിന്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്ക്സ് അതാണ് നമുക്ക് എക്സ്പീരിയൻസ്.
ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ ഒരു എക്സ്പീരിയൻസ് ഹെൽപ്പ് ചെയ്യും.
അതെ, എക്സ്പീരിയൻസ് ഗുണം ചെയ്യുന്നത്.
അതെ, മാത്രല്ല ഇതിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു സീരീസ് കൂടിയാണല്ലോ. അപ്പം ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എത്രമാത്രം, എന്താ പറയാ, പണ്ട് മുതലേ ഉള്ള.
അതെ,
ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇവര് ഫാമിലി പോലെ.
ഫാമിലി പോലെയാണ്.
<laughs>
എനിക്ക് ലാലേട്ടനൊക്കെ കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആണ്, നമ്മൾ ഫാമിലിയായിട്ടും അടുപ്പമുള്ളവരാണ്.
അതെ.
അപ്പം അത് നമ്മൾക്ക് എല്ലാം ഇപ്പോൾ ഈവൻ പുതിയതായിട്ട് നമ്മുടെ ഫസ്റ്റ് ആദ്യമായിട്ട് സിനിമയിൽ നമ്മുടെ ടീമിലേക്ക് വരുന്നവരെ പോലും നമ്മളതുപോലെ ഒരു ഫാമിലി ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നത്.
ഉം. യെസ്.
ഇപ്പോഴും നമ്മളെപ്പോഴും മീറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു ടീമാണ് നമ്മുടെ.
അതെ. ഇപ്പൊ മിയനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഈ സിനിമയിൽ പല പല മേഖലകളിൽ ഓടി നടന്ന് ആക്റ്റീവായി റിയാലിറ്റി ഷോകളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നു, കമന്റ് പറയുന്നു.
എങ്ങനെയെങ്കിലൊക്കെ ഇവിടെയൊക്കെ നിന്ന് പോണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള മേഖല ഇതായത് കാരണം നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ നിൽക്കാൻ നോക്കും.
<laughs> അതെ. <laughs> അത് റിയാലിറ്റി ഷോയിലുള്ള എക്സ്പീരിയൻസ് ഒക്കെ അതൊക്കെ എങ്ങനെയാണ്?
ഞാൻ കൂടുതലും ചെയ്ത പിള്ളേരൊക്കെ ഉള്ള ഷോസ്, ഡാൻസോ അങ്ങനെ ഡ്രാമയോ അങ്ങനെയൊക്കെയുള്ള ഫാമിലി ഷോ അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഷോസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്.
അതെ. ആ. ആ.
അപ്പോൾ തമാശയൊക്കെ ആണെങ്കിലും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഡാൻസ് ആണെങ്കിലും ഡ്രാമ, പിള്ളേരുടെ പരിപാടി അതൊക്കെ. അപ്പോ അത് എനിക്കും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. അയ്യോ, എന്ത് ചില പിള്ളേരൊക്കെ ഉണ്ടല്ലോ വന്ന് ഗംഭീര പെർഫോമൻസ് ആയിരിക്കും. ഇപ്പൊ നമ്മളും ഉണ്ട്, ഈ പിള്ളേരൊക്കെ എത്ര സ്പോണ്ടേനിയസ് ആണ്. ചിലപ്പോ നമ്മളൊരു ഡയലോഗ് മറന്നു കഴിഞ്ഞാൽ അയ്യോ ഇവിടെ ഇപ്പൊ എന്ത് പാച്ചപ്പ് ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഈ പിള്ളേർ എന്തെങ്കിലുമൊക്കെ, അപ്പൊ നമുക്കും അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും ഞാൻ ഈ ഫീൽഡിൽ ഉണ്ടായാൽ മതി, എനിക്ക് ഒരു സന്തോഷമാണ്.
യെസ്. അതെ, വളരെ ആക്റ്റീവ് ആയിട്ട് മിയ നിൽക്കുന്ന സന്തോഷം.
എനിക്ക്
ഇത് പറയണ കൂട്ടത്തിൽ തന്നെ ഒരു ഇന്റർവ്യൂവർ ആയിട്ട് നമ്മൾ മിയനെ കണ്ടു.
കണ്ടിരുന്നു.
അമ്മേ
ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയൂ.
അയ്യോ, അത് എന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര, ഞാൻ തന്നെ ആ ഇന്റർവ്യൂ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നറിയോ.
ഞാൻ ഞെട്ടിപ്പോയി.
കാരണം
ഞാനിങ്ങനെ ഹേ മിയോ, അത് എങ്ങനെയാ ആ തുടക്കം മുതലെന്ന് പറയോ?
എനിക്ക് അത് മറ്റേ നൻപകൽ നേരത്തെ മയക്കം എന്ന് പറയുന്ന ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മമ്മൂക്ക തന്നെയായിരുന്നല്ലോ, മമ്മൂട്ടി കമ്പനി ആയിരുന്നല്ലോ അതിന്റെ പ്രൊഡക്ഷൻ ഒക്കെ.
അതെ,
അപ്പൊ മമ്മൂക്കയുടെ ഒരു ആ സമയത്ത് എന്താ വിചാരിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭയങ്കര സീരിയസ് ഇന്റർവ്യൂ ആയിട്ടൊന്നും വേണ്ട, കുറച്ചൊരു ഫ്രണ്ട്ലി ടോക്ക് പോലെ വേണം എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് മിയനെ വിളിക്ക് എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയാണ് സജസ്റ്റ് ചെയ്തത്.
മമ്മൂക്ക.
അപ്പൊ മമ്മൂക്ക പറഞ്ഞിട്ട് ഒരാളാണ് എന്നെ ഫോൺ ചെയ്തത്, പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മമ്മൂക്കയാണ് പറഞ്ഞത് മിയനെ വിളിക്കാൻ എന്ന് പറഞ്ഞു. ഞാൻ അയ്യോ അപ്പൊ വരത്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ടാണ് ദൈവമേ ഞാൻ എന്തോ ചോദിക്കും, എന്റെ പൊന്നെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കേ അറിയത്തുള്ളൂ. അയ്യോ ഞാൻ SSLCക്ക് പറഞ്ഞ് ഇത്രയും ഇങ്ങനെ പഠിച്ചോ റിസർച്ച് ചെയ്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു സില്ലി ചോദ്യം അല്ലെങ്കിൽ അദ്ദേഹം കേട്ട് മടുത്ത ചോദ്യങ്ങളായിട്ട് പോവരുത് എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. കാരണം ഇഷ്ടം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഒത്തിരി ഇന്റർവ്യൂസും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ.
അപ്പൊ ഈ കേട്ട് മടുത്ത സാധനമായിട്ട് ഇവളും ഇത് തന്നെയായിട്ടാണോ വന്നത് അങ്ങനെ വിചാരിക്കണ്ട, എന്തെങ്കിലും ഒരു ഫ്രഷ് ആയിട്ട് മമ്മൂക്കയ്ക്ക് കൂളായിട്ട് സംസാരിക്കാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കാരണം ഞാനിങ്ങനെ ഇരുന്ന് മമ്മൂക്കയുടെ കരിയർ കാര്യങ്ങൾ ഇങ്ങനെ സിനിമ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ ഒക്കെ വായിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കുറച്ചൊന്ന് മൊബൈലിലെ നോട്ട്സിലൊക്കെ ഒന്ന് പോയിന്റ്സ് ആയിട്ട് എടുത്തു വെച്ചോണ്ടൊക്കെ പോയി.
ആ
അവിടെ ചെന്നപ്പോ എഴുതി വെച്ചതൊന്നും ചോദിക്കേണ്ടി വന്നില്ല, അല്ലാതെ തന്നെ ഫ്ലോയിൽ ഇങ്ങനെ പോവായിരുന്നു.
എല്ലാം മറന്നു.
മമ്മൂക്ക തന്നെ ഭയങ്കര എന്താ പറയുന്നത്, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട് പരോൾ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ സിസ്റ്ററായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഓ അതെ
അപ്പൊ അതിലും മമ്മൂക്ക തന്നെയായിരുന്നു എന്റെ കാര്യം പറഞ്ഞത്, എന്നെ സജസ്റ്റ് ചെയ്തത് ആ സിനിമയിൽ മമ്മൂക്ക തന്നെയായിരുന്നു. അപ്പോ എന്താ പറയുന്നത്, അന്ന് വളരെ കൂളായിട്ട് അത് കണ്ട പലരും പറഞ്ഞു ഒരു ഫ്രണ്ട്ലി ടോക്കായിട്ടാ ഫീൽ ചെയ്തത്.
അതെ അതെ.
നമുക്ക് ഇങ്ങനെ കാര്യം പറയുന്നു, അതിനെ പിടിച്ച് നീ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ലി നേച്ചറിൽ ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയുന്നത്, ഞാൻ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു. പക്ഷെ മമ്മൂക്കയുടെ ആ ഒരു ചാമിലാണ് അത് ആക്ച്വലി പോയത്. എനിക്ക് ഞാൻ ആ ഇന്റർവ്യൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെറിഷ് ചെയ്യുന്നൊരു കാര്യം. ഞാൻ തന്നെ എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ.
എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള, ഞാൻ ജീവിതത്തിൽ ആരെയും ഇന്റർവ്യൂ ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും ആ ഒരു പണി ചെയ്യുന്ന ആളല്ല, എനിക്ക് അങ്ങനെ അറിയില്ല.
അതെ,
പക്ഷെ അതെ, ആ
ഈ കസേരയിൽ ഇരുന്നിട്ടുള്ള ആ കസേരയിൽ ഇരുന്നിട്ടില്ല.
അതന്നെ.
കസേര ഞാൻ ഇരുന്നിട്ടില്ലായിരുന്നു.
ഈ കസേരയിൽ നിന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, ആ കസേര എനിക്ക് ടെൻഷനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ അതെന്റെ ലൈഫിൽ ഞാൻ ഭയങ്കര ചെറിഷ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അത്.
ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മമ്മൂക്ക എന്താ പറഞ്ഞേ?
മമ്മൂക്ക നിനക്ക് ചായ വേണമെന്നൊക്കെ ചോദിച്ചു. എനിക്ക് എന്താ പറയുന്നത്, ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെന്റ് ആയിരുന്നു.
യെസ്. എപ്പോഴും ഇപ്പം മിയനെ വെച്ച് നോക്കുമ്പം എപ്പോഴും സിനിമകൾ ഇങ്ങനെ ആക്റ്റീവായിട്ട് എല്ലാ വർഷങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അൺസർട്ടനിറ്റി ഉള്ള ഒരു ഇൻഡസ്ട്രി ആണല്ലോ. അപ്പം ഇതില് വളരെ പ്രോമിനന്റ് ആയിട്ട് ഇത്രയും ആക്റ്റീവായിട്ട് ഇരിക്കുന്നതിന്റെ രഹസ്യം എന്താണ്?
അയ്യോ, അത്
ജീവിക്കണം എന്നുള്ള ആഗ്രഹം.
അതെ അതെ അതെ, ജീവിക്കണം, പണിയെടുക്കണം, മാമുണ്ണണം.
അതെ.
അല്ല, ബേസിക്കലി നമുക്ക് ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അപ്പോ എന്തെങ്കിലും ആർട്ടിസ്റ്റിക് ആയിട്ട് ഉള്ളൊരു കാര്യം സ്കൂൾ മുതലേ നമ്മൾ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ആക്റ്റീവാണ്. അപ്പൊ നമുക്ക് ഒരു ആർട്ടിസ്റ്റിക് ലെവലിലുള്ള താല്പര്യങ്ങളായിരുന്നു പണ്ട് മുതലേ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ലക്കിലി അത് സിനിമയിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊരു പ്രൊഫഷൻ ആവുന്ന ആദ്യമേ നമുക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ എന്നാലും അതൊരു പ്രൊഫഷനായി മാറി നമ്മളതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ ഇതിന്ന് മാറി ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് ഇതിനകത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോ നമ്മള് റെലവെന്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. അത് നമ്മള് ചെയ്ത് കാണിക്കുക, ചെയ്ത് നമ്മളിവിടെ ഉണ്ട്, നമ്മളിത് ഇതിലിപ്പോഴും ആക്റ്റീവ് ആണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ടാസ്ക് തന്നെയാണ്. കാരണം എസ്പെഷ്യലി കല്യാണം ഒക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നൊരു മനഃപൂർവ്വമാണോ എന്താണോന്ന് എനിക്കറിയില്ല. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ അഭിനയിക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ, സിനിമ ചെയ്യുവോ ഇനി, അങ്ങനെയൊക്കെ പലരും ചോദിച്ചു. അപ്പൊ ഒരാൾ ചോദിച്ചു, രണ്ടാൾ ചോദിച്ചു, ഈ സിനിമ കൺട്രോളർമാര് തന്നെ ഒരു 2-3 പേര് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അപ്പൊ
വാട്സപ്പ് സ്റ്റാറ്റസ് മാറ്റി അല്ലേ, അഭിനയിക്കും
ഇല്ല, വാട്സപ്പ് സ്റ്റാറ്റസ് ഞാൻ ഇടാറുമില്ല, ഞാൻ നോക്കാറില്ല, അതുകൊണ്ട് ആ വഴിക്ക് പോയില്ല. പക്ഷെ അപ്പൊ 2-3 പേര് സിനിമ കൺട്രോളർമാര് തന്നെ 2-3 പേര് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയാണോ ചിന്തിക്കുന്നേ, ഞാൻ അഭിനയിക്കോ ഇനി ഈ ഫീൽഡിൽ ഉണ്ടോന്ന് തന്നെ
കല്യാണം കഴിഞ്ഞ അഭിനയിക്കില്ല എന്നുള്ളൊരു.
അഭിനയിക്കില്ല.
സംശയിക്കുന്ന, അതെനിക്കൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യമായിപ്പോയി. ഒന്ന് രണ്ടെണ്ണം കേട്ടപ്പോ ഞാനത് വിട്ടു. മൂന്നാമത്തെ ആളും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതൊരു എനിക്കൊരു എന്താ പറയാ, തലക്കടിച്ച പോലെ ഒരു ഷോക്കിംഗ് ഒരു ഫീലിംഗ് എനിക്ക് വന്നത് അപ്പോഴാണ്. അപ്പോഴാണ് ഓക്കെ, ഞാൻ തന്നെ എഫേർട്ട് ഇടണം, ഞാനിവിടെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ നമ്മളിങ്ങനെ നമുക്ക് എല്ലാവരോടും പോയിട്ട് പറയാൻ പറ്റില്ലല്ലോ ഞാനിവിടെ ഉണ്ട് കേട്ടോ, എന്നെ നിങ്ങൾ സിനിമ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഞാനിവിടെ വർക്ക് ചെയ്യും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരുടെ അടുത്ത് പറഞ്ഞു.
അതെ
അപ്പോ നമ്മൾ വർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. നമ്മൾ നമ്മളെ തന്നെ കാണിച്ചു കൊടുക്കുക, ഞാനിവിടെ ഉണ്ട്, എന്ന് കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ.
അതെ. <laughs>
അപ്പൊ അത് ആക്ച്വലി എനിക്കൊരു പണ്ടതൊരു ടാസ്ക് അല്ലായിരുന്നു. പക്ഷെ ആഫ്റ്റർ മാരേജും കുട്ടിയും കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആളുകൾക്ക് തന്നെ എന്തോ ഒരു ഡൗട്ട് വന്നു. പക്ഷെ ഞാൻ മാറിയതല്ല, ആളുകൾ എന്തോ അതങ്ങനെ ഒരു കോൺസെപ്റ്റിൽ അങ്ങനെ വെച്ചു. അപ്പോ അതൊരു ടാസ്ക് ആയിരുന്നു, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാനങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നതിന്റെ ഭാഗമാണ്.
<laughs> ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അത് നല്ല മനോഹരമായി കാണിക്കുന്നുണ്ട്.
അതന്നെ, വളരെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും ഒരു അമ്മയായതിനു ശേഷം എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്?
അമ്മയായതിനു ശേഷം ഒരു റെസ്പോൺസിബിലിറ്റി വന്നു എന്നുള്ളതൊരു ഫാക്ടറാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൊച്ച് വരുമ്പോ കൊച്ച് പ്രൈമറിലി അത് അപ്പന്റെയും അമ്മയുടെയും കൊച്ചിന്റെ ഉത്തരവാദിത്തം മെയിൻലി വരുന്ന അച്ഛനും അമ്മയ്ക്കാണ് അതിന്റെ ഉത്തരവാദിത്തം വരുന്നത്. അപ്പൊ അവന്റെ കാര്യങ്ങൾ A to Z നമ്മളുടെ ഉത്തരവാദിത്തത്തിൽ വരും. പിന്നെ നമ്മുടെ ഈ ഷൂട്ട് ഇത് പറയാതിരിക്കാനും പറ്റത്തില്ല. നമ്മുടെ ഈ Jai mahendran ന്റെ സമയത്ത് അവൻ 1 year അല്ല 2 വയസ്സിനടുപ്പിച്ച് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ഷൂട്ടിന് ഞാൻ എന്റെ കൊച്ചിനെയും എന്റെ മമ്മീനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് കൊച്ചും എന്റെ മമ്മിയും കൂടെ റൂമിലിരിക്കും.
ആ. ആ.
അത് കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ റൂമിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കും. അപ്പൊ അങ്ങനെ എനിക്കൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഇവര് പ്രൊവൈഡ് ചെയ്ത്
ക്രിയേറ്റീവ്.
ഷൂട്ടിന് വന്നിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന്റെ തലേ ദിവസം വന്നു, ജോയിൻ ചെയ്തു.
തന്നിട്ടുണ്ടായിരുന്നു.
ആ.
റൂമിലുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ കാണാൻ വേണ്ടി പോവാണ്. ഞാൻ രാവിലെ ഏട്ടനും കൂടെ ഡോറ് തുറന്നപ്പോ ഒരു സാധനം
ഒരാളെ ഇറങ്ങി ഇവരുടെ കാലിന്
അയ്യോ.
ഞങ്ങൾ എന്താ ഓടിപ്പോയത്, പെരിച്ചാഴി എന്താ പോയതെന്ന് വിചാരിച്ചു.
ഇടക്കൂടെ ഓടിപ്പോയി.
കൊച്ച ഓടിപ്പോയതാ, ഡോറ് തുറന്ന ഉടനെ.
അവൻ റൂമിനകത്ത് ഇരുന്ന് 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 ഇരുന്ന്
ആ.
അതിങ്ങനെ ഞങ്ങൾ മിയയോട് പറഞ്ഞു, കഥ പറയാം, കഥയൊക്കെ പിന്നെ പറയാം, കൊച്ചിനെ പിടിക്കട്ടെന്ന് പറഞ്ഞ് മിയ പുറകെ
ഡോർ തുറക്കവേ സ്ഥലം വിട്ടു.
<laughs>
അതേപോലെ പ്രണവിന്റെ ഒക്കെ കൂടെ പോയി, തിരിച്ചു വരുന്നില്ല, ഇവരുടെ അടുത്തുനിന്ന് തിരിച്ചു വരുന്നില്ലായിരുന്നു.
കൂടെ പോവായിരുന്നു.
അയ്യോ.
അപ്പോ അങ്ങനെ ഒരു എനിക്ക് അതായത് ഒരു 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 കുഞ്ഞു കുട്ടിയുടെ അമ്മ എന്നുള്ള നിലയിൽ എനിക്ക് തരേണ്ട കെയറും എനിക്ക് പ്രൊവൈഡ് ചെയ്യേണ്ട ഫെസിലിറ്റി ഒക്കെ ഇവര് പ്രൊവൈഡ് ചെയ്തു. അങ്ങനത്തെ ഒരു ഞാനിനി ഏതെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോസിനെ ഞാൻ എന്താ പറയാ സജസ്റ്റ് ചെയ്യും, ഇവരെ കണ്ടു പഠിക്കൂ എന്ന് ഞാൻ പറയും.
മാതൃകയായിരുന്നു
ആ പിന്നല്ല.
അതേപോലത്തെ നല്ല പ്രൊഡക്ഷൻ ആയിരുന്നു, വെരി ഗുഡ്. ഞാൻ എന്താ പറയുന്നത്, big shout out to First Print Studios.
<laughs> Yes. അപ്പൊ നമ്മുടെ പ്രേക്ഷകരെടുത്ത് Jai mahendran നെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് രണ്ടുപേർക്കും?
പറഞ്ഞോളൂ.
<laughs>
Jai Mahendran mainly എനിക്ക് ഫീൽ ചെയ്യുന്നത് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സീരീസ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ഒരിക്കലെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ താലൂക്ക് ഓഫീസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഒരു സർട്ടിഫിക്കറ്റിനോ അപേക്ഷ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് പോവാത്ത ആളുകൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഫാമിലി ഉണ്ടാവില്ല. അപ്പോ ഇത് എല്ലാ സ്റ്റേറ്റിലും, കേരളത്തിൽ മാത്രമല്ല ഏത് സ്റ്റേറ്റിലും അപ്ലൈ ചെയ്യാവുന്ന ഒരു യൂണിവേഴ്സൽ ടോപ്പിക് തന്നെയാണ്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരേ സമയം അതിനകത്ത് ഫണ്ണുണ്ട്, സറ്റയറുണ്ട്. എന്നാൽ ഈ ഗവൺമെന്റ് ഓഫീസുകളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കും അതിൻ്റെ അകത്ത് ഒരാളായിട്ട് നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഒരു എന്താ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു 6 എപ്പിസോഡേ ഉള്ളൂ. അപ്പം വേഗം കണ്ടു തീർക്കാവുന്ന എൻഗേജിങ് ആയിട്ടുള്ള ഒരു സീരീസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും Jai mahendran കാണുക. നിങ്ങളൊക്കെ കണ്ട് കുറേ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് സീസൺ 2 വരുന്നത്. അപ്പോ യെസ്,
അപ്പോഴാണ് ട്വിസ്റ്റ് എന്നൊക്കെ. ആ, ശരി, അടുത്ത്.
sony liv പോലത്തെ ഒരു വലിയ ഇന്റർനാഷണൽ ബ്രാൻഡ് മലയാളത്തിൽ ആദ്യമായി ചെയ്യുന്ന ഒരു web series, Saiju Kurup, Suhasini madam, Suresh Krishna, അങ്ങനെ johny antony, അങ്ങനെ ഒരുപാട് നമുക്കിഷ്ടമുള്ള ആർട്ടിസ്റ്റുകൾ, മിയ സോറി, നമുക്കിഷ്ടമുള്ള
ഞാനിവിടെ ഇരിപ്പുണ്ടല്ലോ.
അതെ.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു വീക്കെൻഡിലൊക്കെ ഇരുന്ന് നമുക്ക് ഫാമിലി ആയിട്ടിരുന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കോമഡി സീരീസാണിത്.
യെസ്.
അത് കാണണം.
യെസ്. അപ്പൊ thank you so much, all the very best to the team.
Thank you, thank you, thank you.
Thank you, thank you.